രാജ്യത്തിന്റെ അന്തസ്സിന് വേണ്ടി തിരഞ്ഞെടുപ്പിൽ നിലപാടുകൾ എടുക്കണമെന്നും ജനാധിപത്യപരമായ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിലൂടെ മാത്രമേ സ്വതന്ത്ര ഇന്ത്യയുടെ അന്തസ്സ് നിലനിർത്താനാകൂവെന്നും എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.പി. അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരം അഭിപ്രായപ്പെട്ടു. എസ്വൈഎസ് പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്ലാറ്റിയൂൺ അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വതന്ത്രമായും നീതിയുക്തമായും ലഭ്യമാകണം. ഭരണഘടന നിലനിൽക്കണമെങ്കിൽ ഭരണഘടനാ സഭകൾ ജനാധിപത്യ സ്വഭാവത്തിൽ സംരക്ഷിക്കപ്പെടണം. രാജ്യത്തിന്റെ ദേശീയവും സാംസ്കാരികവുമായ ബഹുസ്വരതയുടെ പരിച്ഛേദമാകണം നമ്മുടെ പാർലമെന്റ്. ഏകശിലാത്മകമായ അധികാരവും ആധിപത്യവും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും ബഹുമുഖ സൗന്ദര്യത്തെ ഇല്ലാതാക്കും. സഹിഷ്ണുതയും സാഹോദര്യവും നമുക്ക് പയറ്റി നോക്കാൻ പോലും സാധിക്കുക വിവിധ ആശയങ്ങളിലൂടെ മനുഷ്യർ ഒരുമിച്ച് ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെ ജനാധിപത്യ കേന്ദ്രമായ പാർലമെന്റിൽ ജനാധിപത്യത്തോടും മതനിരപേക്ഷതയോടും പ്രതിബദ്ധതയുള്ളവരുടെ സാന്നിധ്യമുണ്ടാകണം. പ്രാദേശികവും ദേശീയവും അന്തർദേശീയവുമായ കാഴ്ചപ്പാടുള്ളവർ നമ്മുടെ പാർലമെന്റുകളിൽ ഉണ്ടാകണം. കുടുസായ ആലോചനകളും വികാരങ്ങൾക്കും ഒരു ജനതയെ വികസനത്തിലേക്ക് നയിക്കാൻ സാധിക്കുകയില്ല. മനുഷ്യരുടെ വിശ്വാസത്തിന്റെയോ മതത്തിന്റെയോ വൈകാരികതയിൽ തളച്ചിട്ട് രാഷ്ട്രീയ നേട്ടം കൈവരിക്കാൻ ശ്രമിക്കുന്നത് രാജ്യത്തെ പിറകോട്ട് നയിക്കുകയല്ലാതെ ഒരിക്കലും ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് അത് കാരണമായി തീരുകയില്ല. മനുഷ്യർ മുഴുവനും ഉത്തരവാദിത്വമുള്ളവരായി ഭരണാധികാരികൾ, രാഷ്ട്രത്തിന്റെ ഭരണാധികാരികൾ, പ്രദേശത്തിന്റെ ഭരണാധികാരികൾ, വീട് ഭരിക്കുന്ന രക്ഷാകർത്താക്കൾ, അടുക്കള ഭരിക്കുന്ന വീട്ടുമ്മമാർ, എല്ലാവർക്കും ഈ ബോധമുണ്ടാകണം.
മുഹമ്മദ് ഷെരീഫ് സഖാഫി അധ്യക്ഷത വഹിച്ചു. Kerala മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി എൻ അലി അബ്ദുള്ള, എസ്എസ്എഫ് ദേശീയ അധ്യക്ഷൻ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നയീമി അൽ ബുഹാരി, എസ്വൈഎസ് സംസ്ഥാന സെക്രട്ടറി നേമം സിദ്ദിഖ് സഖാഫി, മുഹമ്മദ് അലി കിനാലൂർ, സനൂജ് വഴിമുക്ക്, ഫൈസൽ കൊല്ലം തുടങ്ങിയവർ പങ്കെടുത്തു. പ്ലാറ്റിയൂൺ അസംബ്ലിയുടെ ഭാഗമായി പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആരംഭിച്ച റാലി പുത്തരിക്കണ്ടത്ത് സമാപിച്ചു. തുടർന്ന് സാമൂഹിക സാന്ത്വന രംഗത്ത് സേവന സന്നദ്ധരായ 1000 പ്ലാറ്റ്യൂൺ അംഗങ്ങളെ നാടിന് സമർപ്പിച്ചു. Thalasthana Varthakal, Thiruvananthapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.